ജയ് ശ്രീറാം വിളിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടും വിളിപ്പിച്ചുകൊണ്ടും നിരവധി ആൾക്കൂട്ട ആക്രമണങ്ങളും കൊലപാതകങ്ങളും നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്. ഇതിനെതിരെ പ്രതികരിച്ച അൻപതോളം കലാ സാഹിത്യകാരന്മാർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഇത്തരം ആക്രമണങ്ങൾക്കെതിരെ പ്രതികരിക്കാതെ നോക്കി നിൽക്കുന്ന ഒരു ആൾക്കൂട്ടത്തെയാണ് ഇത്രയും നാൾ നമ്മൾ ദൃശ്യങ്ങളിലൂടെ കണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലെ അൾവാറിൽ ഒരു മുസ്ലിം ദമ്പതികൾക്ക് നേരെ യുവാക്കളുടെ ആക്രമവും അധിക്ഷേപവും നടന്നിരുന്നു. റാം റാം വിളിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഭർത്താവിനെ യുവാക്കൾ ക്രൂരമായി മർദ്ദിക്കുകയും ഭാര്യയെ ലൈംഗികമായി ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഭാര്യയുടെ നിലവിളി കേട്ട് ഓടിവന്ന നാട്ടുകാർ യുവാക്കളെ ബലപ്രയോഗത്തിലൂടെ കീഴടക്കി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. വൻഷ് ഭരദ്വാജ്, സുരേന്ദ്ര ഭാട്ടിയ എന്നിവരാണ് അക്രമം നടത്തിയത്. ശനിയാഴ്ച രാത്രി വൈകിയായിരുന്നു സംഭവം. ഹരിയാനയിലാണ് ദമ്പതികൾ താമസിക്കുന്നത്. അവിടേക്ക് പോകുന്നതിന് അൽവാർ ബസ് സ്റ്റാൻഡിൽ എത്തിയതായിരുന്നു ദമ്പതികൾ. ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ഇവരുടെ അടുത്തേക്ക് രണ്ടുപേർ വരികയായിരുന്നു. മുസ്ലിങ്ങൾ ഇന്ത്യയിൽ താമസിക്കും, പക്ഷേ റാം റാം വിളിക്കില്ല എന്നാണ് ഒരു യുവാവ് തങ്ങളോട് ആദ്യം പറഞ്ഞതെന്ന് ദമ്പതികൾ നൽകിയ പരാതിയിൽ പറയുന്നു. പിന്നീട് റാം റാം എന്ന് വിളിക്കാൻ ഭർത്താവിനോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം അതിന് തയ്യാറായില്ല. തുടർന്ന് മർദ്ദിക്കുകയായിരുന്നു. ഭാര്യ അവരെ തടയാൻ ശ്രമിച്ചപ്പോൾ അവരെ ലൈംഗികമായി കയ്യേറ്റം ചെയ്യാനും ശ്രമമുണ്ടായി. യുവാക്കൾ വസ്ത്രമഴിച്ച് സ്ത്രീയുടെ മുന്നിൽ അശ്ലീലം കാണിച്ചു. യുവതി കരഞ്ഞതോടെ ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്നവർ ഇടപെട്ടു. നാട്ടുകാരിൽ നിന്ന് യുവാക്കൾക്ക് കണക്കിന് കിട്ടിയെന്ന് തന്നെ വേണം പറയാൻ. ശേഷം പോലീസിനെ വിളിക്കുകയായിരുന്നു. വനിതാ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. News desk, public Kerala.